അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശസ്തനായ ഗായകൻ കൊല്ലം ഷാഫി അറിയാത്തവരുണ്ടാവൂല. അദ്ദേഹം പരിശുദ്ധമായ ദീനിനെക്കുറിച്ച് അദ്ദേഹത്തിനോട് റിപ്പോർട്ടർ ചാനൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് വളരെ മോശമായ വാക്കുകളാണ്. പരിശുദ്ധ ദീനിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞാൻ ദൈവവിശ്വാസിയാണ്, മതഭ്രാന്തില്ല. മതഭ്രാന്തില്ല എന്നൊരു കൂട്ടിച്ചേർക്കല്ലേ പ്രിയപ്പെട്ടവർ നാം മനസ്സിലാക്കണം. അതിൽ ചില ആളുകളെ സന്തോഷിപ്പിക്കണം, ചില ആളുകളെ ഇക്കിളിപ്പെടുത്തണം അതിലുണ്ട്. കാരണം ചില ആളുകൾക്ക് എന്നോട് അനിഷ്ടം തോന്നരുത് എന്ന്, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുക. അവൻ പറയുന്നത് എനിക്ക് മതഭ്രാന്തില്ല. അവർ പഠിച്ചത് പറയും, പണ്ഡിതന്മാർ പറയുന്നു, അത് എല്ലാം അനുസരിക്കണം എന്ന് എനിക്കൊരു യോജിപ്പില്ല. അവർ പലതും പറയും. പണ്ഡിതന്മാർ പറയുന്നത് അവർ പഠിച്ചതാണെങ്കിൽ പരിശുദ്ധമായ ദീനുള്ള കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ നീ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ഇഷ്ടമില്ലാതിരിക്കുമ്പോൾ എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുന്നതല്ല പരിശുദ്ധ ഇസ്ലാം. ഇവൻ ചെയ്യുന്ന പ്രവർത്തികൾ, അന്യസ്ത്രീയുമായിട്ടുള്ള ചെയ്യുന്ന പല ഗാനങ്ങളും ചെയ്യുന്ന പല പ്രവർത്തികളും അദ്ദേഹത്തിന് അത് ഇസ്ലാമിൽ ഹറാമാണ് എന്ന് പറയുമ്പോൾ, കാരണം ഇസ്ലാം എന്ന സ്ത്രീകളെ നോക്കൽ തന്നെ ഹറാമാണ്. അവരുമായിട്ട് പല കളികളെന്ന് പറഞ്ഞാൽ ആൽബമത്തിലൂടെ കളിക്കുന്ന ചില അന്യസ്ത്രീകളുമായിട്ടുള്ള ആ ഒരു ഇത് തീർച്ചയായും പരിശുദ്ധ ഇസ്ലാം വെറുത്തതാണ്. അപ്പം അതിനോട് എനിക്കൊന്നും യോജിപ്പില്ല എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കുത്തുന്ന ഒരു രീതി. പരിശുദ്ധ ദീൻ ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ, അല്ല ദീൻ പിരിഞ്ഞു പോയാൽ ദീൻ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദീനിൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ കീർത്തനയില്ല. ദീൻ പറയാം, അതനുസരിക്കുന്നവർക്ക് അനുസരിക്കാം, തള്ളുന്നവർക്ക് തള്ളാം, അതവരവരുടെ ഇഷ്ടമാണ്. അനുസരിച്ചവൻ നാളെ പരലോകം വിജയമുണ്ടാവും, തള്ളിയവനക്ക് അതിൻ്റെതായ ശിക്ഷ അനുഭവിക്കും. അതിൻ്റെ പേരിൽ ഇസ്ലാമിനെതിരെയുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. കാരണം ഇത്രയും പ്രശസ്തരായ ആളുകൾ മറ്റുള്ളവർക്കിടയിൽ ഇങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ എന്തോ ഒരു ഇസ്ലാമിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ ഇടവരുത്തുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് വരേണ്ടതുണ്ട് പണ്ഡിതന്മാരൊക്കെ. തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു രീതി, കാരണം മതഭ്രാന്തില്ല എന്ന് ഒരു കൂട്ടിച്ചേർക്കലും അതുപോലെ എല്ലാത്തിനോടും എനിക്ക് യോജിക്കണമെന്നുള്ളവർ പഠിച്ചത് പറയുമെന്ന്. കാരണം മൻറാ മുൻകറം ഫല്യുഗയ്യിർ ബിയദിഹി, തിന്മ കാണുമ്പോൾ കൈകൊണ്ട് തടയണമെന്നാണ് ഇസ്ലാം. ഫഇല്ലം യസ്തതിഫ ബിലിസാനി, നാവ് കൊണ്ട് തടയണം, അതിനും സാധ്യമല്ലെങ്കിൽ കൽബ് കൊണ്ടെങ്കിലും തടയണം. ദാലിക അളഅഫുൽ ഈമാൻ, അത് ഈമാൻ ബലം കുറഞ്ഞത് എന്നാണ്. പണ്ഡിതന്മാർ അവരുടെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്.
ആ ദൗത്യം നിർവഹിക്കുമ്പോൾ അവരെ കൂടെ സഹകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതിനെതിരെ പണ്ഡിതന്മാർ വിമർശിക്കുകയോ അല്ലെങ്കിൽ മതഭ്രാന്തിയിൽ നിന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പുച്ഛിച്ച് തള്ളുകയും ചെയ്യരുത്. കാരണം ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരുന്നതുകൊണ്ട് ഇസ്ലാമിലേക്ക് എന്തെങ്കിലും സംഭവിക്കാനോ അള്ളാഹ്ക്ക് എന്തെങ്കിലും നേട്ടം സംഭവിക്കാൻ പോകുന്നില്ല. ഇസ്ലാമിനെ ധിക്കരിച്ചുള്ള പുറത്തു പോയാൽ അള്ളാഹ്ക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അള്ളാഹു ഒരാളെ നരകത്തിലേക്ക് സ്വർഗത്തിലേക്ക് അയക്കുമ്പോൾ അള്ളാഹ്ക്ക് എന്തെങ്കിലും ഇവിടെ നേട്ടങ്ങളോ അല്ലെങ്കിൽ അള്ളാഹുവിന് എന്തെങ്കിലും ഇവിടെ ഉയർന്ന പദവിയോ കിട്ടാൻ പോകുന്നില്ല. ഒരാളെ നരകത്തിലിടുമ്പോൾ അള്ളാഹു നഷ്ടമില്ല. നരകവും സ്വർഗവും എല്ലവും നമുക്കുള്ളതാണ്. നാം നന്മ ചെയ്താൽ നമുക്കാണ് ലാഭം, നമുക്കാണതുകൊണ്ടുള്ള ഗുണവും. അതുപോലെ നാം തിന്മ ചെയ്താൽ അതിന് നഷ്ടവും നമുക്ക് തന്നെയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ദീൻ അടിയുറച്ച് ജീവിച്ചുകൊണ്ട് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.